യമനിലെ പവർ സ്റ്റേഷന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ തിരിച്ചടിക്കാൻ വേണ്ടി യമൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും മുന്നറിയിപ്പും അവർ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇന്നത്തെ ദിവസമാണ് യമന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നടത്തിയത് അവർ സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന് യമൻ പറയുകയും ചെയ്തു. സെനക്ക്, യമന്റെ തലസ്ഥാനമായ സെനക്ക് സമീപം അസീസ് പവർ സ്റ്റേഷൻ ഇതാണ് ആക്രമിക്കപ്പെട്ടത്. ഊർജ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ സൈറ്റ് പ്രവർത്തിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. ബെൻഗൂരിയൻ എയർപോർട്ടിന് കഴിഞ്ഞ ദിവസം യമൻ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് തങ്ങളിത് ചെയ്തത് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. രണ്ട് കൂട്ടരും അത് അവകാശപ്പെട്ടിട്ടില്ല. ചില മേഖലയിൽ തീപിടിച്ചു എന്നുള്ളതും ആ തീപിടുത്തം നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് യമൻ അവകാശപ്പെട്ടു. തിരിച്ചടിക്ക് വേണ്ടി കാതോർക്കണമെന്നും നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ തങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക, ആയതിനാൽ സർവ്വ മേഖലയും തങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, അതിനുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങൾ നടത്തുകയാണ് തങ്ങൾ എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന് കൊടുത്തതോടുകൂടി ഇസ്രായേൽ ആകപ്പാടെ ഭയന്ന് വിറച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഏത് സമയത്ത് കാരണം കാര്യം എന്ന് പറയുന്നത് അവർക്കുള്ള പേടി എന്ന് പറയുന്നത് ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആക്രമണം പോലെയല്ല യമൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണമാണ് നടത്തുന്നത്. അത് ശക്തമായ രീതിയിൽ ആക്രമിക്കാനും വളരെ വേഗത്തിൽ പോയിക്കൊണ്ട് ലക്ഷ്യം കാണാനും വേണ്ടി സാധിക്കുന്നതാണ് ഹൈപ്പർസോണിക് മിസൈൽ. പ്രതിരോധ സംവിധാനത്തിലെല്ലാം തട്ടിത്തൂത്തുകൊണ്ടാണ് അവർ ലക്ഷ്യം കാണുന്നത്. അതുകൊണ്ട് അയൺ ഡോമിനൊന്നും ഹൈപ്പർസോണിക് മിസൈൽ തകർക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് വലിയ എന്നുള്ളതിനാൽ ഈ യമൻ്റെ ആക്രമത്തെ വലിയ ഭയപ്പാടോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നോക്കിക്കാണുന്നത്. അവർ മറ്റൊരു റിപ്പോർട്ടും കൂടി ഇവ യമൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിന് ഇസ്രായേലിൽ നിന്ന് യമനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരം കിലോമീറ്ററാണ്. രണ്ടായിരം കിലോമീറ്റർ ദൂരത്തുനിന്ന് മൂന്ന് നാല് രാജ്യങ്ങൾ കടന്നു വേണം ഈ തങ്ങളുടെ യമൻ്റെ ഭാഗത്തേക്ക് എത്താൻ. അങ്ങനെയെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് സഹായിച്ചത് എന്നുള്ളതാണ്. പ്രാദേശികമായിരുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇസ്രായേലിലെ എയ്ലത്ത് തുറമുഖത്തു നിന്നാണ് അല്ലെങ്കിൽ എയ്ലത്ത് എയർപോർട്ടിൽ നിന്നാണ് ആക്രമണം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ വിമാനം പുറപ്പെട്ടത്. ഗൾഫ് ഓഫ് അക്കബ കടന്നുകൊണ്ട് ചെങ്കടലും സൗദി അറേബ്യയും സുഡാനും എരിത്രിയയും ഈ നാല് രാജ്യങ്ങളും കടന്നുകൊണ്ടാണ് യമനിലെത്തുന്നത്. അതിൽ മൂന്ന് രാജ്യങ്ങൾ തന്നെ ഈ ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഇത് കടന്നുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ അതിർത്തി ഭാഗത്തിലൂടെ യുദ്ധവിമാനങ്ങൾ പറത്തിക്കൊണ്ടാണ് യമനെ ആക്രമിച്ചത് എന്ന് പറയുമ്പോൾ ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വലിയ രീതിയിൽ പ്രശ്നമായിട്ട് ഇപ്പം നിലനിൽക്കുകയാണ്. അത് കൃത്യമായിരിക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ടല്ല, പ്രാദേശിക റിപ്പോർട്ടാണ് എന്ന് പറയുന്നു. ഇതിനു മുൻപ് തന്നെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി തുർക്കിയുടെ ആകാശപാത ഇസ്രായേൽ ഉപയോഗിച്ചത് സമാനമായ രീതിയിൽ ചില അറബ് പത്രങ്ങളാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്.
രണ്ടിലധികം തവണ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തുർക്കിയുടെ ആകാശം ഇസ്രായേൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് അനുവദിച്ചതാണോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്തതാണോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. തുർക്കി പറയുന്നു തങ്ങളൊരിക്കലും അനുവാദം നൽകിയിട്ടില്ല, പകരം എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഈ തങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതാണ്. തങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇനി ഇത്ര ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങൾ വെടിവെച്ച് താഴെയിടും വിമാനത്തെ എന്ന തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അത് വേണ്ട രീതിയിലുള്ള സ്വീകാര്യത ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൽ പറയുന്ന കാര്യം, അറബ് പത്രങ്ങളാണ് ഈ വിഷയം ആദ്യമായിട്ട് പുറത്തുവിട്ടത്, തുർക്കി അല്ല എന്നുള്ളതാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. ഒട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഈറ്റില്ലമാണ് തുർക്കി എന്ന് പറയുന്നത്. പിന്നീടാണ് അറബ് രാജ്യങ്ങൾ തന്നെ വിഭജിക്കാനുള്ള കാരണം തുർക്കിയുടെ ഖിലാഫത്ത് പ്രസ്ഥാനം തകർന്നതാണ്. അത് ഒന്നാം ലോക യുദ്ധത്തോടു കൂടി അവസാനിച്ചതിന് ശേഷമാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യമനെ യമൻ ഇസ്രായേലിനെ നിരന്തരം ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണമോ അല്ലെ തിരിച്ചടിയോ ആണ് തങ്ങൾ ചെയ്തത് എന്ന് ഇസ്രായേൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യമൻ പറയുന്ന കാര്യം, ഇതിന് തീർച്ചയായിട്ടും തങ്ങൾ മറുപടി നൽകും. തങ്ങൾ ഏത് മുഖേനയും ഏത് മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് മറുപടി നൽകും. ഒരു പക്ഷേ നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കും എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് ഉള്ള ഇസ്രായേലിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രതിരോധ സംവിധാനങ്ങൾ ഹൈപ്പർസോണിക്കിന് മുമ്പിൽ തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ ഹൈപ്പർസോണിക് ഉപയോഗിച്ചുകൊണ്ടാണ് യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവാറുള്ളത്. ഇറാൻ അവസാനം ആക്രമിച്ചതും ഇതേ ഹൈപ്പർസോണിക് മിസൈലാണ്. എല്ലാ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ആക്രമണവും വലിയ ശബ്ദത്തോടു കൂടി സ്ഫോടനം ഉണ്ടാകുന്നതുമാണ് ഏറ്റവും ഒടുവിലത്തെ നാല് അഞ്ച് ദിവസം ലോകം കേട്ടത്, ലോകം കണ്ടത്. ഇപ്പൊ സമാനമായിരിക്കുന്ന ഒരു സാഹചര്യ അവസ്ഥകൾ യമനെ കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന പവർ സ്റ്റേഷന് നേരെയുള്ള ആക്രമണം തങ്ങൾ കണ്ടില്ലെന്ന് നടിക്കില്ലെന്നും അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുമെന്നും ആ തിരിച്ചടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നും യമൻ ഇസ്രായേലിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സംഘർഷാവസ്ഥ ഉണ്ടാവുന്നു അല്ലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. താൽക്കാലികപരമായ രീതിയിൽ ഈ ബെൻഗുറിയൻ എയർപോർട്ട് അടക്കാനുള്ള സാധ്യതയും അഭിപ്രായമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അടക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഏത് സമയത്ത് എങ്ങനെയാണ് ആക്രമിക്കുക എന്ന് അറിയാത്ത രീതിയിൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക മൂല്യം ഉണ്ടാക്കി തരുന്ന എയർപോർട്ടുകൾ ഒന്നായിരിക്കുന്ന ബെൻഗുറിയൻ എയർപോർട്ട് അടച്ചു പൂട്ടുന്ന രീതി ശരിയല്ല എന്ന് അവരെ പിന്തുണക്കുന്ന ജൂത വിഭാഗങ്ങൾ തന്നെ, ജൂത വിഭാഗത്തിലെ സർക്കാർ പ്രതിനിധികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഏത് തരത്തിലാണ് ഇത് മുന്നോട്ട് പോവുക എന്നുള്ളത് വരും ദിവസങ്ങൾ നമ്മൾക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.